ഭർത്താക്കന്മാരോട് ചില നിർദ്ദേശങ്ങൾ കൊടുക്കുക ആ ആ പെട്ടെന്ന് വായിച്ചു ക്രിസ്തുവും സഭയെ സഭയെ സ്നേഹിച്ചതുപോലെ സ്നേഹിച്ചതുപോലെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പി ഭർത്താവ് ഭാര്യയെ സംരക്ഷിക്കണം പോറ്റി പുലർത്തണം സ്നേഹിക്കണം ബലഹീന പാത്രമാണ് അപാകതകളും പോരായ്മകളും ഒക്കെ കാണും അത് മനസ്സിലാക്കി വളരെ സ്നേഹിച്ച് കരുതി സംരക്ഷിക്കണം സ്വയരക്ഷ നോക്കുന്ന ഒരു ഭർത്താവാര്യരുത് അവരെ സംരക്ഷിക്കണം എൻ്റെ ഭാഷ പറഞ്ഞാൽ ദൈവം കഴിഞ്ഞാൽ നമ്മളെ വിശ്വസിച്ച അവരിറങ്ങിയിരിക്കുന്നത് ദൈവം കഴിഞ്ഞാൽ ആ കൈ തന്നപ്പോളേ അപ്പോൾ ചിലപ്പോൾ അപാകത കാണും ന്യൂനത കാണും പോരായ്മ കാണും ഒക്കെ ഒത്തിരി കാണും പക്ഷെ അത് ക്ഷമിക്കണം അത് കരുതി ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നമ്മുടെ യാതൊരു ക്വാളിറ്റി നോക്കിയല്ല സ്നേഹിച്ചത് ഒരു യോഗ്യതമില്ലാതിരുന്നപ്പോഴാണ് അവിടുന്ന് നമ്മെ സ്നേഹിച്ചു ഇനി മറുവശം പറയാം ഈ കുടുംബജീവിതത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാ രണ്ട് കുടുംബത്തിൽ രണ്ട് പശ്ചാത്തലത്തിലൊക്കെ ജീവിക്കുന്നവരെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കും എവിടാ ഇല്ലാത്ത ഞാൻ മിക്കപ്പോഴും പറയും വിവാഹ ശുഷലൊക്കെ പറയും ചില ഉപദേശമാരും അച്ഛന്മാരും ഒക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് നാൽപ്പത് കൊല്ലമായി എൻ്റെ ഭാര്യ അന്നമ്മ ഇവിടെ വന്നിട്ടുണ്ട് ഞങ്ങൾ തമ്മിൽ ഇന്നുവരെ ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ലെന്ന് നുണയാണ് അവനെ കൊച്ചുണ്ണിയുടെ ചേട്ടനാ ഏത് കൊച്ചുണ്ണിയാണെന്ന് നിങ്ങൾക്കറിയാം മനസ്സിലായോ വെറുതെ പറയുന്ന ഈ നുണ പറയുന്നതിനും അതിരില്ലേ എന്നേക്കാൾ പ്രായമുള്ള പക്കത വന്നവരാ എന്നെ കേൾക്കും നിങ്ങളുടെ കുടുംബ വിഭത്തി പ്രശ്നം ഉണ്ടായിട്ടില്ലേ ഉണ്ട് എവിടെ ഇല്ലാത്ത ഇല്ലാത്തവരൊന്ന് കൈപൊക്കെ ഇല്ല മറ്റേ പുള്ളിയുടെ ആൾക്കാർ വലിയ ഉണ്ടോ എന്ന് കേട്ടു ആരുമില്ല എനിക്കറിയാ അതല്ലേ ധൈര്യത്തോടെ പറഞ്ഞ കൈപൊക്കാൻ കൈപൊക്കുകയായിരുന്നെങ്കിൽ മാപ്പിളം വെമ്പളം ഞാൻ ഇപ്പൊ ത്യേക കേട്ടിയാണ് കേട്ടുന്നത് വേറെ ഒന്നിനും അല്ല ഒരു പാരിതോഷികം തരാനാണ് എല്ലാവരുടെയും ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസവും ആശയപ്രശക്കൊക്കെ വരാം ഉണ്ട് അതെല്ലാം അതെല്ലാം പെട്ടെന്ന് വചന ശുശ്രൂഷയാലും പ്രാർത്ഥനയാലും ആമ തിരുവചനത്തിന്റെ ഉപദേശത്താലും എല്ലാം ക്രമീകരിക്കണം അതാണ് ഈ പുസ്തകം പഠിപ്പിക്കുന്നത് അതെ അപ്പൊ കുടുംബജീവിതത്തിന്റെ ഭദ്രതയാണ് ആ താടോട്ടുള്ള വേദഭാഗത്തിലെല്ലാം പൗലോസ് സമർപ്പിക്കുന്നത്